The ജേർണലിസ്റ്റിലേക്ക്. ഇസ്രായേൽ അതിശക്തമായ പോരാട്ടം തങ്ങളുടെ എതിരാളികൾക്കെതിരെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ലെബനനിൽ മാത്രം മരണസംഖ്യ രണ്ടായിരത്തോട് അടുക്കുകയാണ്. ഹിസ്ബുള്ളയുടെ തന്ത്രപ്രധാനമായ പദവികൾ വഹിച്ചിരുന്ന പലരും ഇതോടകം കാലപുരിയിൽ എത്തിക്കഴിഞ്ഞു. ഇനിയും തങ്ങളുടെ വേട്ട ശക്തമാക്കുമെന്നാണ് ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും പറയുന്നത്. അതേസമയം ഹമാസിന്റെ പക്കലുള്ള ബന്ദികളെ വീണ്ടെടുക്കുക എന്ന പ്രഖ്യാപിത ലക്ഷ്യത്തിലേക്ക് ഇപ്പോഴും ഇസ്രായേലിനെത്താൻ സാധിക്കാത്തത് ഇസ്രായേലിലെ ജനങ്ങൾക്കുള്ളിൽ പ്രതിഷേധം ശക്തമാകുന്നതിന് കാരണമായിട്ടുണ്ട്. എങ്കിലും നിലവിലെ പ്രതിസന്ധികളെ ലെബനനുമായുള്ള യുദ്ധം മുൻനിർത്തി അതിജീവിക്കാൻ നെതന്യാഹുവിന് കഴിയുന്നുണ്ട്. രാഷ്ട്രീയപരമായി അവിടെ വലിയൊരു വിജയം തന്നെയാണ് നെതന്യാഹു നേടുന്നത്. എന്നാൽ ഹിസ്ബുള്ളയും വിട്ടുകൊടുക്കുന്നില്ല, ഹൂത്തികളും വിട്ടുകൊടുക്കുന്നില്ല, ഇറാനും പിന്നോട്ടില്ല. ഈ ശക്തികളെല്ലാം ഇസ്രായേലിന് നേരെ ഇപ്പോഴും പ്രത്യാക്രമണം തുടരുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഇസ്രായേൽ ആക്രമണം കടുപ്പിക്കുന്നതോറും ഭയന്നു പോവുകയോ പിന്മാറുകയോ ചെയ്യാതെ അവരാൽ കഴിയുന്ന വിധത്തിലുള്ള പ്രത്യാക്രമണങ്ങൾ നടത്തി വെല്ലുവിളിയിൽ ഉറച്ചു നിൽക്കുക തന്നെയാണ് ഇറാനും അവരുടെ പ്രോക്സി ഗ്രൂപ്പുകളും. പക്ഷേ ഇസ്രായേൽ ഈ വിധത്തിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇസ്രായേലിന്റെ ശത്രുപക്ഷത്തുള്ളവർ കുറെ കൂടി ദുർബലരാകാനുള്ള സാധ്യതയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളും നിലവിലെ സാഹചര്യങ്ങളും വെച്ച് പറയാനുള്ളത്. എന്തായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഹിസ്ബുള്ളയ്ക്ക് നേരെ ശക്തമായ ആക്രമണം തുടരുന്നതിനിടയിൽ ഹമാസിന്റെ ഒരു തലവനെ കൂടി ലെബനനിൽ വെച്ച് കൊലപ്പെടുത്തിയിരിക്കുകയാണ് Israel defence force. Lebanon branch മേധാവിയായ ഹമാസിന്റെ ലെബനനിലെ ബ്രാഞ്ച് മേധാവിയായ ഫത്തേ ഷെരീഫിനെയാണ് വധിച്ചിരിക്കുന്നത് എന്നാണ് ഇസ്രായേൽ സൈന്യം ഇപ്പോൾ പറയുന്നത്. ലെബനനിലെ ഹിസ്ബുള്ള പ്രവർത്തകരുമായി ഹമാസിന്റെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിച്ചതും ആയുധങ്ങൾ ശേഖരിച്ചതും റിക്രൂട്ട്മെന്റ് നടത്തിയതും ഒക്കെ ഈ കൊല്ലപ്പെട്ട ഷെരീഫിന്റെ നേതൃത്വത്തിലാണ് എന്ന് I D F അവകാശപ്പെടുന്നു. ഇസ്രായേലിലെ ജനങ്ങൾക്ക് ഭീഷണിയാകുന്ന എല്ലാവർക്കുമെതിരെ I D F ഇനി അങ്ങോട്ട് പ്രതിരോധം തീർക്കാൻ പോവുകയാണ് എന്നാണ് സൈന്യം അറിയിക്കുന്നത്. പലസ്തീനിലെ ഹമാസിന് നേരെ യുദ്ധം ശക്തമാക്കി, അതിനുശേഷം ലെബനൻ കേന്ദ്രങ്ങളിലേക്ക് ഇടിച്ചു കയറി, അതിനുശേഷം ഹൂത്തികൾക്ക് നേരെയും ഇപ്പോൾ ഇസ്രായേലിന്റെ നേതൃത്വത്തിൽ ശക്തമായ ആക്രമണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഹൂത്തികളുടെ തന്ത്രപ്രധാന കേന്ദ്രങ്ങളിലേക്ക് ഇസ്രായേലിന്റെ ആക്രമണങ്ങൾ കടന്നു. ഹൊദൈദ തുറമുഖത്തിലും അവിടെ ഒരു പവർ സ്റ്റേഷനിലും എണ്ണ ടാങ്കറിലും ഇസ്രായേൽ മിസൈൽ ആക്രമണം നടത്തി. കനത്ത നാശനഷ്ടം ഹൂത്തികൾക്കുണ്ടായി. ഏതാണ്ട് നൂറോളം പേർ കൊല്ലപ്പെട്ടു എന്ന വാർത്തയും ഇതിന് പിന്നാലെ പുറത്തു വന്നു. അതായത് ഇസ്രായേൽ ഇത്രയും നാൾ, അതായത് പന്ത്രണ്ട് മാസത്തോളമായി ഇസ്രായേൽ പലസ്തീനിലേക്ക് യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഗസയിലേക്ക് വ്യാപകമായ ബോംബാക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു തരത്തിലും നിലപാടിൽ നിന്ന് പിന്നോട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് സാധാരണക്കാരായ നാൽപ്പതിനായിരത്തിലധികം ആളുകളെ കൊലപ്പെടുത്തി ഗസയിൽ ഇസ്രായേൽ. അതിൽ തന്നെ സ്ത്രീകളും കുട്ടികളും ഒക്കെയുണ്ട്. അന്താരാഷ്ട്ര സമൂഹം വലിയ പ്രതിഷേധം ഉയർത്തുമ്പോഴും ഇസ്രായേൽ പറഞ്ഞത് ഞങ്ങളുടെ സമാധാനത്തിന് വേണ്ടി, ഞങ്ങളുടെ സുരക്ഷിതത്വത്തിന് വേണ്ടിയാണ് ഞങ്ങൾ ഈ യുദ്ധം ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെ നിർബാധം ഈ യുദ്ധം തുടരുമെന്ന് പറഞ്ഞുകൊണ്ട് ഇസ്രായേൽ കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തോളമായി യുദ്ധം തുടരുകയാണ്. പക്ഷേ അപ്പോഴും ഈ ഹമാസിന്റെ കയ്യിൽ നിന്ന് ബന്ദികളെ വീണ്ടെടുക്കാൻ കഴിയാത്തത് ഇസ്രായേലിന് വലിയ നാണക്കേടും തിരിച്ചടിയുമായിരുന്നു. അതേ തുടർന്ന് ലക്ഷക്കണക്കിന് പേർ അണിനിരക്കുന്ന വലിയ പ്രതിഷേധങ്ങൾ, പ്രകടനങ്ങൾ ഒക്കെ ഇസ്രായേൽ നടക്കുകയും ചെയ്തിരുന്നു. രാഷ്ട്രീയപരമായ ഒരു പ്രതിസന്ധിയിലേക്ക് നെതന്യാഹു എത്തുകയും ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ ഈ യുദ്ധമെന്ന് പറയുന്നത് ഈ പ്രതിസന്ധികളിൽ നിന്നൊക്കെ നെതന്യാഹുവിനെയും ഇസ്രായേൽ ഭരണകൂടത്തെയും രക്ഷിക്കുന്നതാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. ഇസ്രായേലിലെ ജനങ്ങളോട് ഇപ്പോൾ നെതന്യാഹുവിന് അന്തസ്സായി തലയുയർത്തി നമ്മൾ യുദ്ധം ചെയ്ത് വിജയിക്കുകയാണ്, നമ്മുടെ ശത്രുക്കളെല്ലാം അവസാനിക്കുകയാണ് എന്ന് പറയാവുന്ന ഘട്ടമെത്തിയിരിക്കുന്നു. അതുതന്നെയാണ് കഴിഞ്ഞ മണിക്കൂറിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി Benjamin netanyahu പറഞ്ഞതും. ഇസ്രായേലിലെ ജനങ്ങൾ സമാധാനപരമായി ഉറങ്ങുന്നത് വരെ ഞങ്ങൾ യുദ്ധം തുടർന്നുകൊണ്ടിരിക്കും, ഇറാൻ സൂക്ഷിച്ച് കളിച്ചില്ലെങ്കിൽ വിവരമറിയും തുടങ്ങിയ വലിയ പ്രകോപനപരമായ പ്രയോഗങ്ങളാണ് നെതന്യാഹുവിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. അങ്ങനെയുള്ള പ്രകോപനപരമായ ആ പ്രയോഗങ്ങൾ ഉണ്ടാകാനുള്ള കാരണമെന്ന് പറയുന്നത് ഈ പറയുന്ന യുദ്ധവിജയം തന്നെയാണ്. ലെബനനിലേക്ക് കടന്നുകയറിയുള്ള ആക്രമണം, പേജർ ആക്രമണം, വോക്കി ടോക്കി ആക്രമണം, അതിന് പിന്നാലെ ഹിസ്ബുള്ളയുടെ കമ്മ്യൂണിക്കേഷൻ സംവിധാനം തകർത്തു കളയുന്നു. അതിന് പിന്നാലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങളിൽ തുടർച്ചയായി ആക്രമണങ്ങൾ നടത്തുന്നു. ഹസൻ നസറുള്ളയും ഈ ഹിസ്ബുള്ളയുടെ കമാൻഡർ, ഇന്റലിജൻസ് കമാൻഡറും ഒക്കെ കൊല്ലപ്പെടുന്നു. അതിന് പിന്നാലെ ഇന്ന് രാവിലെ നടന്ന ആക്രമണത്തിൽ മൂന്ന് പ്രധാനപ്പെട്ട ഹിസ്ബുള്ള കമാൻഡർമാർ കൊല്ലപ്പെടുന്നു. അതിന് പിന്നാലെ നടന്ന ആക്രമണത്തിൽ ദാ നേരത്തെ പറഞ്ഞതുപോലെ ഹമാസിന്റെ ലെബനനിലെ തലവനെ കൊലപ്പെടുത്തുന്നു. അതിനുശേഷം ഹൂത്തി കേന്ദ്രങ്ങളിലേക്ക് ഇന്നലെ രാത്രിയോടുകൂടി നടത്തിയ ആക്രമണങ്ങളുടെ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ആ ആക്രമണങ്ങൾ എന്ന് പറയുന്നത് ഹൂത്തികൾക്ക് വലിയ തിരിച്ചടി ഉണ്ടാക്കുന്ന ആക്രമണങ്ങൾ തന്നെയാണ്. കാരണം അമേരിക്കയുടെ നേതൃത്വത്തിൽ ബ്രിട്ടനും അതുപോലെ ജോർദാനും നിരവധി രാജ്യങ്ങളുമൊക്കെ അണിനിരന്നുകൊണ്ട് ഒരു സംയുക്ത സേന ചെങ്കടലിൽ ഇറങ്ങിയിരുന്നു. അതായത് ചെങ്കടലിലെ ഹൂത്തികളുടെ ഇടപെടലുകളെയൊക്കെ അവസാനിപ്പിക്കാൻ വേണ്ടി ഇതാ ഞങ്ങൾ ഒന്നിച്ചിറങ്ങുകയാണ് എന്ന് അമേരിക്ക പറഞ്ഞിട്ടും ഹൂത്തികളെ തടയാൻ കഴിഞ്ഞിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഇസ്രായേൽ തന്നെ നേരിട്ട് ഹൂത്തി കേന്ദ്രങ്ങളിലേക്ക് ആക്രമണം നടത്തുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. കാരണം കഴിഞ്ഞ ദിവസം അമേരിക്കയിൽ ഐക്യരാഷ്ട്ര സംഘടനയുടെ ചടങ്ങിൽ പങ്കെടുക്കാൻ പോയി തിരിച്ചു വരികയായിരുന്ന ഇസ്രായേൽ പ്രധാനമന്ത്രി Benjamin netanyahu അദ്ദേഹം ലാൻഡ് ചെയ്യേണ്ട ആ ഒരു വിമാനത്താവളത്തിലേക്ക് ഹൂത്തികളുടെ നേതൃത്വത്തിൽ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം ഉണ്ടായിരുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഹൂത്തികൾ ഇസ്രായേലിനുള്ളിലേക്ക് ബാലിസ്റ്റിക് മിസൈലുകൾ പ്രയോഗിക്കുന്ന സാഹചര്യമുണ്ട്. ഇത് അന്താരാഷ്ട്ര തലത്തിൽ ഇസ്രായേലിന് വലിയ തിരിച്ചടിയായ ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഇസ്രായേൽ വല്ലാതെ നാണം കെട്ടുപോകുന്ന ഒരു ഘട്ടമുണ്ടായിരുന്നു. അതിൻ്റെ തിരിച്ചടിയെന്നോണമാണ് ഹൂത്തികൾക്ക് നേരെ അതിശക്തമായ ആക്രമണം ഇപ്പോൾ ഇസ്രായേലിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. യമൻ കേന്ദ്രീകരിച്ച് തുടർച്ചയായ ആക്രമണങ്ങൾ ഇനിയും ഉണ്ടാകുമെന്ന സൂചന തന്നെയാണ് ഇസ്രായേൽ നൽകിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഹൂത്തികളും അടങ്ങിയിരിക്കുന്നൊരു സാഹചര്യമില്ല. ഹൂത്തികളും തുറന്ന യുദ്ധം ഇസ്രായേലിന് നേരെ ഉണ്ടാകും എന്ന് പ്രഖ്യാപിക്കുകയും കൂടുതൽ ആക്രമണങ്ങളിലേക്ക് കടക്കുകയും ചെയ്യുകയാണ്. ഹിസ്ബുള്ള ഔദ്യോഗികമായി ദുഃഖാചരണം പ്രഖ്യാപിച്ചിട്ടുണ്ട് എങ്കിലും അവിടെ പുതിയ ഭരണാധികാരി ഹിസ്ബുള്ളയുടെ തലവൻ വരികയാണ്. അതിനു പിന്നാലെ ഹിസ്ബുള്ള ഇനിയും യുദ്ധം വ്യാപകമാക്കുമെന്ന മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞു. ഇറാനാകട്ടെ ലെബനനിലേക്ക് കൂടുതൽ ഇറാൻ സൈനികരെ, ഇറാന്റെ സൈനിക ഗ്രൂപ്പുകളെയൊക്കെ വിന്യസിച്ചുകൊണ്ട് സംയുക്ത സൈനിക പിന്തുണ ഹിസ്ബുള്ളയ്ക്ക് നൽകും എന്ന നിലയിലേക്ക് കാര്യങ്ങളെ നീക്കുകയാണ്. അതേസമയം ഇസ്രായേൽ വ്യോമാക്രമണത്തിലൂടെ പരമാവധി നേതാക്കളെയും തലവന്മാരെയും ഒക്കെ കൊലപ്പെടുത്തി അങ്ങനെ യുദ്ധത്തിലൊരു മേൽക്കൈ ഉണ്ടാക്കിയെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി മുന്നോട്ട് പോകുമ്പോൾ മറുവശത്ത് എതിരാളികൾ സംഘടിച്ചുകൊണ്ട് ഇസ്രായേലിനെതിരെയും യുദ്ധം വർദ്ധിപ്പിക്കാനുള്ള ഒരു സാഹചര്യത്തിലേക്ക് പോവുകയാണ്. എന്തായാലും ആയത്തുള്ള അലി ഖൊമേനി എന്ന ഇറാന്റെ പരമോന്നത നേതാവ് ആത്മീയാചാര്യൻ ഉറപ്പിച്ചു പറഞ്ഞിരിക്കുന്നു, ഞങ്ങൾ ശക്തമായി തിരിച്ചടിക്കുമെന്ന്. ലെബനനിൽ ഇറാന്റെ സൈനിക വിന്യാസം നടന്നുകൊണ്ടിരിക്കുന്നതും അതിൻ്റെ ഉദാഹരണമാണ്. എന്തായാലും സംഘർഷഭരിതമാവുകയാണ് പശ്ചിമേഷ്യ എന്നതിൽ തർക്കമില്ല. ഒരു വശത്ത് ഹൂത്തികളും ഹിസ്ബുള്ളയും ഇറാനും ഒക്കെ ചേർന്നുകൊണ്ട് ഇസ്രായേലിന് നേരെ ശക്തമായ പ്രത്യാക്രമണം നടത്താൻ തയ്യാറെടുക്കുമ്പോൾ അവരെ സംബന്ധിച്ച്, ഇറാനെ സംബന്ധിച്ച് വലിയ നാണക്കേടാണ് ഹസൻ നസറുള്ളയെ കൊലപ്പെടുത്തിയ സംഭവം എന്ന് പറയുന്നത്. കാരണം ഓരോ മണിക്കൂർ ഇടവിട്ട് അല്ലെങ്കിൽ ഓരോ ദിവസവും ഇസ്രായേലിന് നേരെ വലിയ വെല്ലുവിളികൾ ഉയർത്തിക്കൊണ്ടിരുന്ന നേതാവാണ് hassan nasrallah. ഞങ്ങളെ ഞങ്ങൾക്കെതിരെ വന്നാൽ നിങ്ങളുടെ തല കാണില്ല, ഇസ്രായേലിൻ്റെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളൊക്കെ ഞങ്ങൾ തകർക്കും, ഇസ്രായേലിൻ്റെ അതീവ സുരക്ഷിത പ്രദേശങ്ങളുടെയൊക്കെ വീഡിയോ പുറത്തുവിട്ടുകൊണ്ട് ഇതിൻ്റെയൊക്കെ ബ്ലൂ പ്രിൻറ്റും സ്കെച്ചും ഞങ്ങളുടെ കയ്യിലുണ്ട്, ഏത് നിമിഷവും ഇസ്രായേലിനെതിരെ തിരിച്ചടിക്കാൻ ഞങ്ങൾക്ക് മടിയില്ല എന്നൊക്കെ പറഞ്ഞ് നിരന്തരമായി നെതന്യാഹുവിനെതിരെയും ഇസ്രായേൽ സൈന്യത്തിനെതിരെയും ഒക്കെ വെല്ലുവിളികളും വെല്ലുവിളികളും അതുപോലെ മുന്നറിയിപ്പുകളും ഒക്കെ നൽകിയിരുന്നയാളാണ് ഈ hassan nasrallah എന്ന് പറയുന്നത്. അപ്പോൾ അത്തരമൊരു നേതാവിനെ തന്നെ ഇസ്രായേൽ വധിക്കുക എന്ന് പറയുന്നത് ഇറാനെ സംബന്ധിച്ചും ഹിസ്ബുള്ളയെ സംബന്ധിച്ചുമൊക്കെ വലിയ തിരിച്ചടിയും നാണക്കേടുമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ ഒരു രീതി വെച്ചുകൊണ്ട് ഇതിനൊക്കെ തിരിച്ചടി കൊടുക്കുക എന്നതിന് എന്നതിൽ കവിഞ്ഞ് മറ്റൊന്നും അവരുടെ അജണ്ടയിലില്ല. അതുകൊണ്ട് തന്നെ ശക്തമായ തിരിച്ചടി നൽകാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ഹിസ്ബുള്ളയും ഇറാനും ഹൂത്തികളും ഒക്കെ നടത്തുന്നുണ്ട് എന്ന റിപ്പോർട്ടുകളും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുന്നു. ഇതിപ്പോൾ ഇസ്രായേലിന് നേരെയുള്ള തിരിച്ചടി ഈ സംഘടനകൾ കൊടുക്കു കൊടുക്കുമ്പോഴും അല്ലെങ്കിൽ ഇറാന്റെ നേതൃത്വത്തിൽ ഈ പ്രോക്സി ഗ്രൂപ്പുകളൊക്കെ ചേർന്ന് സംയുക്തമായി ഇസ്രായേലിനെതിരെ തിരിച്ചടിച്ചാലും ഇസ്രായേൽ ഇനിയും യുദ്ധം തുടർന്നാലും യുദ്ധം രൂക്ഷമാകുന്ന സാഹചര്യമാണ് പശ്ചിമേഷ്യയിലുള്ളത്. അത് ഒരിക്കലും ഗുണകരമാകുന്ന ഒന്നല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം യുദ്ധം വരുമ്പോൾ കൂടുതൽ രാജ്യങ്ങൾ അതിലേക്ക് അണിനിരക്കുമ്പോഴൊക്കെ സാമ്പത്തികമായി ഒക്കെ വലിയ പ്രതിസന്ധികൾ നമ്മുടെ ലോകത്തിന് തന്നെ ഉണ്ടാകും. ഇപ്പോൾ ഹൂത്തികൾ ചെങ്കടലിലൊക്കെ ഇടപെടൽ കർശനമാക്കുകയും അവിടെ കൂടുതൽ യുദ്ധം ചെയ്യുകയും ഒക്കെ ചെയ്താൽ ഇപ്പോൾ കടന്നു പോകുന്ന പരിമിതമായ കപ്പലുകൾ പോലും സൂയസ് കനാലിലൂടെയും മറ്റും പോകാത്ത സാഹചര്യം വരും. അത് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ വാണിജ്യ പ്രതിസന്ധി ഉണ്ടാക്കും, വ്യാവസായിക പ്രതിസന്ധി ഉണ്ടാക്കും. അത് പതിയെ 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 സാമ്പത്തിക മാന്ദ്യം എന്ന നിലയിലേക്ക് പോകും. അങ്ങനെ വന്നാൽ അത് നമ്മളെയൊക്കെ ബാധിക്കുന്ന ഒരു വലിയ പ്രതിസന്ധിയായി തന്നെ മാറും. അതുകൊണ്ട് തന്നെ യുദ്ധമില്ലാത്ത ഒരു സാഹചര്യം ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥന പ്രത്യാശ, അതൊക്കെയാണ് ഈ ലോകം മുന്നോട്ട് വയ്ക്കുന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ ഇസ്രായേലിൻ്റെ ഇപ്പോഴത്തെ നിലപാടുകൾ, അതിന് അമേരിക്കയും പിന്തുണ നൽകുന്നുണ്ട്. ഇസ്രായേൽ ഇപ്പോൾ എടുത്തിരിക്കുന്ന നിലപാട് എന്ന് പറയുന്നത് തങ്ങളുടെ ശത്രുക്കൾ മുഴുവൻ ഇല്ലാതാകുന്നതുവരെ കടുത്ത യുദ്ധം, വിട്ടുവീഴ്ചയില്ലാത്ത യുദ്ധം, അതിശക്തമായ യുദ്ധം നടത്തുക, അത് തുടരുക, ഒരു വെല്ലുവിളിയും ഇനി ലോകത്തിൻ്റെ ഒരു കോണിൽ നിന്നും ഇസ്രായേലിന് നേരെ ഉണ്ടാകാതിരിക്കുക, അതിലേക്ക് കാര്യങ്ങളെ എത്തിക്കുക എന്ന ഒറ്റ അജണ്ടയിലേക്ക് കടുത്ത യുദ്ധമുറകളിലേക്ക് ഇസ്രായേൽ നീങ്ങുമ്പോൾ ഒന്നുറപ്പാണ്, ഈ യുദ്ധം അവസാനിക്കാനുള്ള സാധ്യതകൾ വളരെ വളരെ വിരളമാണ്. മറിച്ച് ഈ യുദ്ധം വ്യാപിച്ച് ഒരു മഹായുദ്ധത്തിൻ്റെ പ്രതീതിയിലേക്ക് പോകാനുള്ള സാധ്യതകൾ ഏറെയാണ് താനും.